അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയങ്കരരായ KHATHMUL QURAN ശ്രോതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മുടെ വിശുദ്ധ ഖുർആൻ പഠനം അർത്ഥബോധ്യത്തോടുകൂടെ മുഴുവനായും പാരായണ നിയമങ്ങൾ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്തു പോവുക എന്ന ഖത്മുൽ ഖുർആനിൻ്റെ പ്രവർത്തനം ഏറെക്കുറെ അതിൻ്റെ അവസാന ഭാഗത്തിലെത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് സൂറത്തുൽ മആരിജ് ആണ് നമ്മൾ വായിക്കുന്നത്. 70-ാമത്തെ അധ്യായം, 44 വചനങ്ങളാണ് സൂറത്തുൽ മആരിജിൽ ഉള്ളത്. മആരിജ് എന്ന പദത്തിന്റെ അർത്ഥം കയറിപ്പോകുന്ന സ്ഥാനങ്ങൾ എന്നൊക്കെയാണ് അർത്ഥം. ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആദ്യ ഭാഗത്ത് സൂചിപ്പിക്കുന്നു. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് സമയം ഏത് കാലം എന്നൊന്നും പറയാതെ അതിനെ മറച്ചു വച്ചിരിക്കുന്നു എന്ന് നേരത്തെ നാം സൂറത്തു താഹയിലൂടെയും മറ്റും പഠിച്ചിരിക്കുന്നു. നിശ്ചയമായും സംഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിന്റെ ആദ്യ ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട അല്പകാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട്, എന്നിട്ട് മനുഷ്യന്റെ മുമ്പിൽ അവന് വന്ന് പെടുന്ന പ്രയാസങ്ങളിൽ ചില ആളുകൾക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്നും അതിൻ്റെ പരിഹാര മാർഗം എന്താണ് എന്നും സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. ആ ഭാഗമാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് ആശയതലത്തിൽ വായിക്കാൻ ഉദ്ദേശിക്കുന്നത്. ശരി, 44 വചനങ്ങൾ. ഈ അധ്യായത്തിലെ അവസാന വചനത്തിലെ പ്രയോഗം നോക്കൂ. ദാലിക്കൽ യൗം, ആ ദിവസം, അതാണ് കേട്ടോ ആ ദിവസം. അല്ലദീ കാനൂ യൂഅദൂൻ, അന്ന് കരാർ ചെയ്യപ്പെട്ടിരുന്ന ദിവസമാണ്. നോക്കൂ നിങ്ങൾ അധ്യായത്തിലെ ആദ്യ ഭാഗം, സഅല സായിലും ബിഅദാബിൻ വാഖിഅ, തീർച്ചയായും സംഭവിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ച്, അദാബിനെക്കുറിച്ച് ഒരു ചോദ്യകർത്താവ് ചോദിച്ചാവശ്യപ്പെടുകയാണ്. ആ അദാബിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നതോ, ലിൽ കാഫിരീന ലൈസ ലഹു ദാഫിഅ. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിൽ നിന്ന് തടയുന്നതായി ഒന്നുമില്ല. മിനല്ലാഹി ദിൽ മആരിജ്, ദുൽ മആരിജായ അള്ളാഹുവിൽ നിന്ന് അതിനെ തടയുവാൻ, ഇല്ലാതെയാക്കുവാൻ യാതൊന്നും തന്നെയില്ല, അഥവാ സുനിശ്ചിതമാണ്. ആ അദാബും യൗമുൽ ഖിയാമത്തും വിചാരണയും അദാബും ഒക്കെയും തന്നെ ഒരിക്കലും നമുക്ക് തടയാൻ കഴിയുന്ന ഒന്നല്ല. അതെല്ലാം വരുന്നത് തന്നെയാണ്. ആത്തിയത്ത് അത് വരിക തന്നെ ചെയ്യും എന്ന് സൂചിപ്പിക്കുക. അത് ദൂരെയൊന്നുമല്ല. അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും പറയുന്നതും ഇന്നഹും യറൗനഹു ബഈദാ വനറാഹു ഖരീബാ, വളരെ അടുത്താണ്, ബഈദല്ല, അത് വളരെ സമീപസ്ഥം തന്നെയാണ് എന്ന് പറയാം. എന്നിട്ട് ഖിയാമത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അവിടെ പറയുന്നത് യൗമ തകൂനു സമാഉ കൽമുഹ്ൽ വതകൂനുൽ ജിബാലു കൽഇഹ്ൽ. ആകാശങ്ങളും പർവ്വതങ്ങളും മറ്റു പല സന്ദർഭങ്ങളിലും ഭൂമിയെക്കുറിച്ചും എല്ലാറ്റിനെക്കുറിച്ചും ആ സമയത്തുള്ള ഭയാനകതകളെ സംബന്ധിച്ച് ഖിയാമത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കട്ടെ. ആകാശം എണ്ണക്കീടം പോലെയാകുന്ന ദിവസമാണത്. പർവ്വതങ്ങൾ കടഞ്ഞ രോമം പോലെയായിത്തീരുന്ന ദിവസമാണ്. സുബ്ഹാനല്ലാഹ്. സഹോദരങ്ങളെ, സഹോദരികളെ, അന്ന് മനുഷ്യർ ഒരാളും ഒരാളെയും ഒരാളും മറ്റൊരാളുടെയും പാപഭാരം ഏറ്റെടുക്കാത്ത ദിവസം. നമ്മൾ 53-ാം അധ്യായം സൂറത്തുൽ നജ്മിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ. അതേപോലെ തന്നെ വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ. ഓരോരുത്തർക്കും അവരവരുടെ കർമ്മങ്ങളാണുള്ളത്. വിശ്വാസം കറകളഞ്ഞതാക്കുക, ആ കറകളഞ്ഞ വിശ്വാസത്തിൽ അചഞ്ചലമാവുക, വിശ്വാസത്തിനെതിരായ അതല്ലെങ്കിൽ അവിശ്വാസപരമായ കാര്യങ്ങൾ വരുമ്പോ അതിനെ ചോദ്യം ചെയ്യുക. എന്നിട്ട് എൻ്റെ വിശ്വാസത്തിൽ ളുൽമ് അല്പം പോലും കടന്നു വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽം. വിശ്വസിക്കുകയും വിശ്വാസത്തിൽ ളുൽമ്, ശിർക്ക് അല്പം പോലും കടന്നുകൂടാതിരിക്കുകയും ചെയ്യുന്ന ആളുകളാരോ എന്നിട്ട് പറയുന്നുണ്ട് അവിടെ, അവർക്കാണ് നിർഭയത്വമുള്ളത് എന്ന്. ഉലൈക ലഹുമുൽ അംൻ. അള്ളാഹു നിർഭയത്വം ലഭിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ദുനിയാവിലും പരലോകത്തും നമ്മെ കാത്തു സംരക്ഷിക്കട്ടെ. സൂറത്തുൽ മആരിജിൽ പറയാണ്, യുബസ്സറൂനഹും, അവർക്കത് കാണിക്കപ്പെടും. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി. യവദ്ദുൽ മുജ്രിമു, മുജ്രിം കുറ്റവാളികളായ ആളുകൾ, നിഷേധികളായ ആളുകൾ ആഗ്രഹിക്കുകയാണ്. യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദീ മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി. മോചനം നൽകിയിട്ട് രക്ഷപ്പെടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അത് ബിബനീഹി, മക്കളെ കൊടുത്തിട്ടാണെങ്കിൽ, പകരം മക്കളെ വെച്ചു കൊടുത്തിട്ടാണെങ്കിൽ അങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയോ എന്ന് ചിന്തിക്കുന്ന ദിവസമാണ്. മക്കളെ മാത്രമല്ല, സാഹിബത്തിനെ, തൻ്റെ ഇണയെ, വ അഖീഹി, തൻ്റെ സഹോദരങ്ങളെ, തൻ്റെ കുടുംബത്തെ, അഭയം നൽകിയ കുടുംബത്തെ, ഇനി ഭൂമിയിൽ എന്തെല്ലാം എനിക്ക് കൊടുക്കാൻ പറ്റുമോ, എൻ്റെ ഉടമസ്ഥതയിലുണ്ടോ, എൻ്റേതായുണ്ടോ, അതൊക്കെ കൊടുത്താലും ശരി, വമൻ ഫിൽ അർദി ജമീഅൻ സുമ്മ യുൻജി, എന്നിട്ടെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് മനുഷ്യൻ വിലപിക്കും. പക്ഷെ അള്ളാഹ് പറയുന്നു, ഇല്ല, അത് നരകമാണ്, അത് ശിക്ഷിക്കുവാൻ വേണ്ടി തയ്യാർ ചെയ്തതാണ്. നിഷേധികളായ ആളുകൾ അതിൽ പ്രവേശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. കല്ലാ ഇന്നഹാ ലവ നസ്സഅതൻ ലിശ്ശവ, കത്തിയാളുന്ന നരകം. എന്നിട്ട് പറയുന്നത് നോക്കൂ നിങ്ങൾ, ആരെയാണ് നരകം വിളിക്കുന്നത്? ആരാണ് നരകത്തിന് പത്രമാകുന്നത്? തദ്ഉ മൻ അദ്ബറ വതവല്ലാ, തദ്ഉ മൻ അദ്ബറ വതവല്ലാ. കാര്യം മനസ്സിലാക്കാൻ അവസരങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്ന് മാറിക്കളയുന്ന, അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന ആളുകളാരോ അവരെയാണ് നരകം വിളിക്കുന്നത് എന്ന്. തദ്ഉ മൻ അദ്ബറ വതവല്ല വജമഅ ഫഅൗഅ, ശേഖരിച്ചു കൂട്ടുകയും ചെലവഴിക്കാതെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തവരെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ധനമായിരുന്നാലും മറ്റും അവയെ സ്വന്തത്തിനു വേണ്ടി സ്വരുക്കൂട്ടി ശേഖരിച്ചു വെക്കുക എന്നല്ലാതെ തൻ്റെ സഹജീവികൾക്ക്, തൻ്റെ കൂടെയുള്ളവർക്ക്, തൻ്റെ നാട്ടിലുള്ളവർക്ക്, ആവശ്യക്കാരായ, പ്രയാസപ്പെടുന്ന അശരണരായ, അനാഥകളായ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊന്നും കൊടുക്കാതെ സ്വന്തത്തിനു വേണ്ടി മാത്രമായി സൂക്ഷിച്ചു വച്ചിരുന്ന ആളുകൾ, അവരെയും നരകം വിളിക്കുക തന്നെ ചെയ്യും എന്ന്. സഹോദരങ്ങളെ, നമ്മളിവിടെ ആലോചിക്കേണ്ടത്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഈ അധ്യായം നരകാവകാശികളായ ആളുകൾ ആരാണ് എന്ന് പറയുന്ന ചുരുങ്ങിയ ഒരു കാര്യമാണ്. വിശ്വാസത്തിൽ നിന്ന് അവർ പിന്നോട്ടു പോകുന്നു, അവരുടെ വിശ്വാസത്തിൽ കളങ്കം ചേർന്നു പോകുന്നു. അവർ അവർക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ മറ്റാർക്കും നൽകാതെ സ്വന്തത്തിനു വേണ്ടി മാത്രമാക്കി വയ്ക്കുന്നു. ഇങ്ങനെയുള്ളവർ നരകാവകാശികളായി തീരും എന്ന് ഇനിയും പറയുന്നുണ്ട്. മനുഷ്യനെ കുറിച്ച് പറയാം. മനുഷ്യൻ ഇന്നൽ ഇൻസാന, ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്കുക. ചുരുക്കം കാര്യങ്ങൾ മാത്രം പറയാം. അവിടെ 19-ാമത്തെ വചനം മുതൽ ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, മനുഷ്യൻ തീർച്ചയായും വേവലാതിക്കാരനായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്, അക്ഷമനായി. ഇദാ മസ്സഹു ശർറു ജസൂഅ, അവന് വല്ല പ്രയാസങ്ങളും ദോഷങ്ങളും വരുമ്പോ അവൻ ജസൂഅ ആകും, അവൻ അക്ഷമനായി പോവുകയാണ്. അള്ളാഹുവിന്റെ പരീക്ഷണമാണ് ഇതെല്ലാം എന്ന് മനസ്സിലാക്കാതെ ചിന്തിക്കാതെ അവൻ അക്ഷമനായി പലതും പറയാ, അള്ളാഹുവിനെ പഴിചാരുക, കുറ്റപ്പെടുത്തലുകൾ നടത്തുക. അവൻ അവന്റെ ഇല്ലായ്മകളെ മാത്രം കാണുക. അവന് നൽകപ്പെട്ട ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, അവയെ അവൻ കാണാതെ പോവുകയാണ്. അവന്റെ അനുഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നവനായി പോവുകയാണ് അതിലൂടെ അവൻ ചെയ്യുന്നത്. വഇദാ മസ്സഹുൽ ഖൈറു മനൂഅ, വല്ല ഗുണവും ബാധിച്ചാൽ അവൻ അത് മുടക്കം നിൽക്കുന്നവനായി മാറുകയും ചെയ്യും. അവന് മാത്രമായി ഉപയോഗിക്കും, മറ്റുള്ളവർക്ക് നൽകാതിരിക്കും. അത് എനിക്ക് എൻ്റെ കഴിവുകൊണ്ട് കിട്ടിയതാണെന്ന് അവൻ വിചാരിച്ചു കൊണ്ടിരിക്കും, പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു തലത്തിലേക്ക് താഴ്ന്നു പോകാതിരിക്കാനുള്ള കാരണങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. വിശ്വാസികളായ ആളുകൾ, താഴെ എണ്ണിപ്പറയുന്ന ഗുണഗണങ്ങൾ ഉള്ള ആളുകൾ ഒരിക്കലും ഇങ്ങനെയാവൂല. അവൻ മനുഷ്യൻ സ്വാഭാവികമായി ഹലുവാണ്, ജസുവാണ്, മനു ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ ഒരു ദൂഷ്യത്തിൽ നിന്ന് മനുഷ്യന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെ പഠിപ്പിച്ചത് നമ്മളും നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഈ അധ്യായത്തിലെ പഠനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഗുണം. എന്തായാലും പരലോക ശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ വേറെ മാർഗമൊന്നുമില്ല. ഈ ഈമാനും ആ ഈമാൻ അനുസരിച്ചുള്ള സുകൃതങ്ങളും പ്രാവർത്തികമാക്കുക എന്നല്ലാതെ.
ഖിയാമത്ത് നാളിൽ എത്തിപ്പെടാതെയോ അതിനെ തടഞ്ഞു നിർത്താനോ ഒരു വഴിയും നമ്മുടെ മുമ്പിലില്ല. ലൈസ ലഹു മിൻ ദാഫിഉൻ ലിൽ കാഫിരീന ലൈസ ലഹു മിൻ ദാഫിഅ എന്നാണല്ലോ. ആർക്കും അതിനെ തടയാൻ കഴിയില്ല, ആർക്കും അതിനെ തടയാൻ കഴിയില്ല. അത് വാഖിയാണ്. ഇദാ വഖഅത്തിൽ വാഖിഅ. നമ്മൾ സൂറത്ത് വാഖിയയുടെ ആദ്യ ഭാഗത്ത് അതിനെക്കുറിച്ച് കൃത്യമായി വായിച്ചിട്ടുണ്ട്, 56-ാം അധ്യായത്തിൽ. അങ്ങനെ നമ്മൾ ചേർത്ത് വായിക്കുക. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന കാര്യം എന്താ അറിയോ? ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾ. എന്നിട്ട് നമസ്കാരത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അല്ലദീനഹും അലാ സലാത്തിഹിം ദായിമൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരത്തിൽ പതിവായി നമസ്കരിക്കുന്നവരാണ്, മുറിഞ്ഞു പോകാതെ നമസ്കരിക്കുന്നവരാണ്. എന്നിട്ട് അവസാന ഭാഗം വീണ്ടും പറയുന്നുണ്ട്, വല്ലദീനഹും അലാ സലാത്തിഹിം യുഹാഫിളൂന, നമസ്കാരത്തിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധയുള്ളവരാണ്. ഇതിനിടയിൽ കുറേ ഗുണങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സാമ്പത്തികമായ അവരുടെ സൂക്ഷ്മതയെക്കുറിച്ച് പറയുന്നുണ്ട്, ബാധ്യതകൾ നിറവേറ്റുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖും മഅലൂം ലിസ്സായിലി വൽ മഹ്റൂം, ചോദിക്കുന്നവർക്കും മാർഗം മുടങ്ങിപ്പോയ ആളുകൾക്കും അവർ അവരുടെ സ്വത്തിൽ നിന്ന് സഹായിക്കുന്ന ആളുകളാണ്, സക്കാത്ത് നിർവഹിക്കുന്നവരാണ്. അവർ മറ്റുള്ളവരെ അതിന് പുറമെ സഹായിക്കുന്ന, സ്വദഖ ചെയ്യുന്ന ആളുകളാണ്. വല്ലദീന യുസദ്ദിഖൂന ബിയൗമിദ്ദീൻ, പ്രതിഫല നാളിനെ, പരലോകത്തെ അല്ലെ, വമാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ. ഇൻഷാ അല്ലാഹ് നമ്മൾ വരാനിരിക്കുന്ന ഭാഗത്ത് പഠിപ്പിക്കുന്ന ആയത്തുകളാണ്. യൗമുദ്ദീനിനെ കുറിച്ച് നമ്മൾ ആദ്യ അധ്യായത്തിൽ സൂറത്ത് ഫാത്തിഹയിൽ മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ഉടമസ്ഥനായ അള്ളാഹുവിന് സർവസ്തുതിയും അവനോട് മാത്രം സഹായതേട്ടം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ യൗമുദ്ദീനിൽ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂന, അവർ അവരുടെ ലൈംഗിക ഇച്ഛകളെ സ്വന്തം ഇണകളിൽ നിന്ന് മാത്രം, അനുവദിക്കപ്പെട്ട മാർഗത്തിൽ മാത്രം പൂർത്തീകരിക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞു. അതിനിടയിൽ വീണ്ടും സൂചിപ്പിച്ചു, അവർ റബ്ബിന്റെ ശിക്ഷയെക്കുറിച്ച് ഭയമുള്ള ആളുകളാണ് എന്ന്. അള്ളാഹുവിന്റെ ശിക്ഷ സുനിശ്ചിതമാണ്, അത് മുറിഞ്ഞു പോവുകയില്ല. തീർച്ചയായും ശിക്ഷയ്ക്ക് പാത്രമാകുന്ന ആളുകൾക്ക് അത് അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും എന്നും സൂചിപ്പിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറഞ്ഞു, അവർ അവരുടെ അമാനത്തുകളിൽ കൃത്യത പുലർത്തുന്ന ആളുകളാണ്, വിശ്വസ്തത കാത്തു സൂക്ഷിക്കുന്നവരാണ് എന്ന്. അവർക്കാണ് സ്വർഗം. അങ്ങനെ സൂറത്ത് അവസാനിപ്പിക്കുമ്പോ ദാലിക്കൽ യൗമുൽ ലദീ ദാലിക്കൽ യൗമുൽ ലദീ കാനൂ യുഅദൂന, വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ആ ദിവസം അത്രേ ഇത് എന്ന് പറയാം. രക്ഷാമാർഗം അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിലുള്ള അചഞ്ചലമായ നിലപാട്. അള്ളാഹു ഏകനാണ്, അവനോട് മാത്രം പ്രാർത്ഥന, അവനിൽ മാത്രം തവക്കുൽ ചെയ്യുക. ഖൈരിഹി വശർരിഹി മിനല്ലാഹ്, അതുകൊണ്ട് ഖൈറിന് ശുക്ർ ചെയ്യുന്നത് അള്ളാഹുവിനോട്. എന്തെങ്കിലും പ്രയാസങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ തവക്കുൽ ചെയ്യേണ്ടത് അള്ളാഹുവിൽ മാത്രം. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫീ ജന്നാത്തിൻ മുക്രമൂന, ആദരിക്കപ്പെടുന്നവരായി സ്വർഗത്തൊപ്പുകളിൽ അവർ പ്രവേശിപ്പിക്കപ്പെടും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.